ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു ചെറിയൊരു സന്തോഷ വാർത്തയായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളോടൊക്കെ പറയുകയാണ്, നമുക്കെന്തായാലും യൂട്യൂബിൽ നിന്നും ചെറിയൊരു പേയ്മെൻറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടും സഹകരണവും കൊണ്ടാണ് നമുക്കത് കിട്ടാൻ കഴിഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി thanks ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും മുന്നോട്ട് പോകാൻ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടാവണം, ഉണ്ടാകുമെന്ന് വിചാരിക്കണ്. അപ്പോൾ എന്തായാലും നമുക്കിനി എ ടി എമ്മിൽ പോകണം, ക്യാഷ് എടുക്കണം. അപ്പോൾ രാവിലെ ഞാനും കാക്കും കൂടി വേറൊരു സ്ഥലം വരെ പോയി പോരുകയാണ് കേട്ടോ. അപ്പോൾ ഒരു അത്യാവശ്യ കാര്യത്തിന് പോകാനുണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് പോര് പോന്ന് തിരിച്ച് പോരുമ്പോൾ ഞാനിതാ പഠിച്ച സ്കൂളിൽ കഴിഞ്ഞ പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും സബ് ജില്ലാ കലോത്സവമാണ് കേട്ടോ നമ്മളെ പട്ടിക്കാട് സ്കൂളിൽ. അപ്പോൾ ഞാൻ ഇവിടെയാണ് പഠിച്ചത്. അത് കുറേ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ. അപ്പോൾ എന്തായാലും ഒന്ന് കയറി കണ്ട് പോവാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പോൾ വരുന്ന വഴിക്ക് തന്നെയാണല്ലോ. അപ്പോൾ എന്തായാലും ജസ്റ്റ് കണ്ടപ്പോൾ അങ്ങനെ കാണാത്ത പോലെ പോകാൻ പറ്റില്ലല്ലോ. എന്തായാലും നമ്മൾ പഠിച്ച സ്കൂളല്ലേ. ഞാൻ പഠിച്ച അന്നത്തെ സ്കൂളൊന്നും അല്ല കേട്ടോ ഇപ്പോൾ ഒക്കെ കുറേ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇതൊക്കെ ഇപ്പോൾ ഗ്രൗണ്ടായിരുന്നു കേട്ടോ. അന്നത്തെ കാലത്ത് ഗ്രൗണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ സ്റ്റേജും കാര്യങ്ങളൊക്കെ ആയി അടിപൊളിയാക്കിയിട്ടുണ്ട്. അങ്ങനെ ഇതാട്ടോ കുട്ടികളെ ഓരോ പരിപാടികളും നല്ല രസമുള്ള കുട്ടികളെ പെർഫോമൻസ് അടിപൊളിയായിരുന്നു കേട്ടോ. എന്തായാലും ജില്ലയിൽ ഒന്നാം സ്ഥാനം കിട്ടുകയും ചെയ്തിരിക്കുന്നു കേട്ടോ. ഞങ്ങളെ പട്ടിക്കാട് സ്കൂളിന് ഏറ്റവും കൂടുതൽ പോയിൻറ്റ് മാർക്കോട് കൂടി ഫസ്റ്റ് തന്നെ കിട്ടിയിട്ടുണ്ട്. ഓരോ കുട്ടികളെ ഡാൻസൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നമ്മൾ ആ സ്കൂൾ കാലഘട്ടം ഇങ്ങനെ ഓർത്ത് പോകില്ലേ. അപ്പോൾ ഈ ഒരു കെട്ടിടത്തിലാണ് കേട്ടോ ഞാൻ എൻ്റെ ക്ലാസ് ഉണ്ടായിരുന്നത്, എട്ടാം ക്ലാസ്. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു സ്റ്റേജ്. അപ്പോൾ ഉച്ച സമയമാകൊണ്ട് ഫുഡ് കഴിക്കാനായിട്ട് ഓരോരുത്തർ അങ്ങനെ പോവുകയാണ്. അതുകൊണ്ട് അധികം തിരക്കില്ല കേട്ടോ. ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ശേഷമാണ് എല്ലാവരും വരിക തോന്നുന്നുണ്ട്. അപ്പോൾ ഇതാ ചവിട്ട് നാടകമാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അത്. ആ പാട്ടും ആ കാണാനും തന്നെ നല്ലൊരു കുട്ടികളൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ കളിക്കുന്നുണ്ട്. നല്ലൊരു രസമായിട്ട് അങ്ങനെ കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് പരിപാടികളൊക്കെ കണ്ട് ഓരോ സ്റ്റേജും വന്ന് ഓരോ പരിപാടിയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ അപ്പുറത്ത് ഒരു ഇതുണ്ട് കേട്ടോ. മറ്റേ ഇതിപ്പോൾ ക്യാൻറ്റീനാണ്. നമുക്ക് പിന്നെ എവിടെ പോയാലും എന്ത് ഫുഡ് എന്തും കിട്ടും കേട്ടോ. അപ്പോൾ അവിടെ ഉപ്പിലിട്ടതും എണ്ണക്കടികളും ഒക്കെ ഉണ്ട്. പക്ഷെ ഞങ്ങൾ എണ്ണക്കടി പാർസൽ വാങ്ങിട്ടോ, മോന് കുറച്ച് കൊടുക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ പാർസൽ വാങ്ങിപ്പോന്നു. ഓരോ ജ്യൂസും കുടിച്ചു കേട്ടോ. അപ്പോൾ നല്ല വെയിലായിരുന്നു. അപ്പോൾ രാവിലെ ഇറങ്ങിയതല്ലേ, അപ്പോൾ എന്തായാലും ഒരു ജ്യൂസും കൂടി കുടിച്ചു. അങ്ങനെ നേരെ ഞങ്ങൾ ചുങ്കത്തേക്ക് ടൗണിലേക്ക് വന്ന് എ ടി എമ്മിലൊക്കെ കയറി ക്യാഷൊക്കെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സന്തോഷം നമുക്ക് അതൊരു വേറെ തന്നെയാണ് അല്ലേ. നമ്മൾ ഒരു അധ്വാനിച്ച് നമുക്ക് എന്തെങ്കിലും ഒരു വരുമാനം കിട്ടുമ്പോൾ അത് കിട്ടും, കയ്യിലിങ്ങനെ കിട്ടുമ്പോൾ ഭയങ്കര ഒരു സന്തോഷം. അങ്ങനെ എന്തായാലും അൽഹംദുലില്ലാ, നമുക്കെന്തായാലും കഷ്ടപ്പെട്ടതിനുള്ള ഒരു ഇത് കിട്ടി. അപ്പോൾ എല്ലാവർക്കും കിട്ടട്ടെ. എല്ലാവരും കഷ്ടപ്പെടുന്നതിന് പ്രതിഫലം എന്തായാലും കിട്ടും എല്ലാവർക്കും. അപ്പോൾ ക്ഷമയോടുകൂടി എല്ലാവരും വീഡിയോസൊക്കെ ഇടുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.